പൈനാപ്പിൾ മൊജിറ്റോ എടുക്കുന്ന കൊടയാണ് വന്നത്. അഫോർഡബിൾ ആണ്.
ഹലോ ഗൈസ്, ദേ അപ്പൊ ഇന്ന് നമ്മളത് ഫുഡ് കഴിക്കാനായിട്ടുള്ള പ്ലാനിങ്ങിന് പോവാണ്. അപ്പോ ഫുഡ് കഴിക്കാനായിട്ട് എവിടേക്ക് പോണേ നീ പറ.
നമ്മളിന്ന് പോകുന്നത് angamaly, angamaly Alibaba.
ദേ ഇവന്റെ വാക്കെട്ടിട്ട് പോണതാണ്, ഇവന്റെ വാക്കെട്ടിട്ട്.
ഇവന്റെ ഒറ്റ വാക്കായിട്ടാണ് നമ്മൾ അലിബാബയില് എന്ത് സാധനം കഴിക്കാൻ പോണെന്ന് പറഞ്ഞാൽ
എന്നിട്ടാ കുബാബയാ?
കബാബ കബാബ.
കബാബ. അപ്പൊ കബാബ കഴിക്കാൻ പോവാണ്.
കബാബ. കബാബ
എവിടെ? angamaly-യിൽ. എവിടെയാ സ്ഥലം? ആ കടയുടെ പേര് പറഞ്ഞേ.
angamaly നമ്മള് കാലടി പോണ റൂട്ട്.
ആലിബാബ 41 തീഫ.
ആ 41
അവിടേക്ക് പോവാണ്.
Welcome to the show, CJ's Blend Box.
അപ്പൊ ദേ നമ്മ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഡ്രൈവർ അക്കു, ബാക്കിലിരിക്കുന്ന പൊട്ടൻ.
സോറി ഗൈസ്, ഇവനെ ഗിംബിൾ പിടിക്കാൻ അറിഞ്ഞൂടാ.
എടാ എടാ, നീ ഇങ്ങട് ദൈവമേ കൊല്ലോ. കബാബ
എടാ ആള് നീ കണ്ടില്ലേ, പുള്ളി സൈഡ് തന്നെയില്ല.
കാണിച്ചു പോയതാണ് നീ.
കബാബയ്ക്ക് പോയാലും നമ്മളെ തന്നെ കുഴിയിലാക്കേണ്ടി വരും കേട്ടോ.
പുള്ളി നടുവിക്കോടെ സൈക്കിൾ ഓട്ടി പോണ്. ഞാൻ ചോദിച്ചട്ടെ, അലിബാബയിൽ ആരെങ്കിലും വിളിച്ചു ചോദിച്ചോ സാധനം ഉണ്ടോന്ന്?
എടാ സാധനം കിട്ടും, നമ്മളല്ലേ പോണേ. ഇന്ന് ഞായറാഴ്ച ആയിരുന്നു പണി കുറവ്
അതന്നെയാ പറയണ.
കിട്ടുമായിരിക്കും.
അലിബാബയില് നമ്മള്
ഇല്ലെങ്കിൽ അക്കുവിനെ നമ്മന്ന് വറക്കും. അക്കു ഫ്രൈ.
അലിബാബയിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാവും അവിടെ.
കബാബ് അല്ലെങ്കിൽ നമ്മള് മന്തി കഴിക്കും.
അലിബാബ
എന്ത് സാധനത്തിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ?
കബാമ beef
കബാമ
കബാമ.
beef
എന്നിട്ടാ അതിന്റെ കണ്ടന്റ് എന്നിട്ടാ
മന്തി റൈസ് പോലൊക്കെ തന്നെ.
അത് ജസ്റ്റ് ഒരു മന്തി റൈസ് പോലത്തെ സാധനം നമ്മൾ ഈ ചട്ടിയില് ദമ്മിട്ട് തരുന്ന ഒരു പ്രത്യേക ഒരു
മന്തി റൈസ് പോലത്തെ.
ആ പ്രസന്റേഷൻ കൊള്ളാം.
റൈസാണ്.
ഏയ് കൊള്ളാകല കൊള്ള സർപ്രൈസാ. അല്ല സർപ്രൈസാ, സർപ്രൈസാ.
സർപ്രൈസ്.
അപ്പൊ സർപ്രൈസ് ആയിട്ട് കണ്ടാ മതി.
പൈസ കിട്ടുക വന്നിട്ട്
എവിടെ എത്തി? ആലിബാബയുടെ തൊട്ടടുത്തെത്തി. ഇനി ഇവിടെ പോയിട്ട് you turn എടുത്താ മതി.
Alibaba and 41 dishes restaurant. ഇതിൽ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും ഓർഡേഴ്സാണ് ഞാൻ ചെയ്യാൻ പോണത്.
മറ്റേത്
Chicken fatayar, chicken cheese fatayar, Spanish fatayar, പൈസ.
അപ്പൊ നമ്മള് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉച്ചയ്ക്ക് അധികം ഞാൻ വലിച്ചു വാരി കഴിച്ചിട്ട് വന്നൊരു കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് കഴിച്ചിട്ട് വന്ന്. അപ്പൊ ഇനി ഹാഫാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പൊ ഹാഫ് വരും. പിന്നെ പൈനാപ്പിൾ മൊജിറ്റോ പറഞ്ഞിട്ടുണ്ട് കൂടെ. നമുക്ക് നോക്കാം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് നോക്കാം. നമ്മുടെ ആദ്യത്തെ ഐറ്റം വന്നിട്ടുണ്ട്. ഇതെന്ത് ഐറ്റം? കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
അത് ചുരുക്കാൻ പറ്റും,
എന്താ ഉരുക്കാനാ?
അടയ്ക്കാൻ പറ്റൂല കൂടെ.
കൊട അടയ്ക്കാൻ ശ്രമിക്കുന്ന അക്കു.
എടാ പറ്റൂടാ.
സെറ്റ് സാധനം ഒന്നുകൂടി അടിച്ച് കൊട അടയ്ക്കാൻ പറ്റില്ല.
നല്ലതാ, അടിപൊളി. എടാ, ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് നോക്കിയേ. പൈനാപ്പിൾ മൊജിറ്റോ കേട്ടോ.
എനിക്കറിയില്ല, എന്തോ ഒരു ടേസ്റ്റ്. നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഈ നാരങ്ങ പിഴിയാനുള്ള സാധനമാണ്. ഇതിങ്ങനെ എടുക്കണം, ഇത് ആക്കണം.
അല്ല, അപ്പൊ ബാക്കിയായില്ല അത് കിടക്കണം നാരങ്ങ എന്നിട്ട് ഇങ്ങനെ ആ കൊടച്ച് കിട്ടില്ല ബാക്കിയുള്ളൂ. അത് ഒരെണ്ണം
കൊടക്ക മടക്കി.
കൊട മടക്കി പോക്കല്ലേ കിടന്നൊക്കെ.
ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പൈനാപ്പിളിന്റെ സിറപ്പൊക്കെയാണ് മൊത്തം.
ഒറ്റയ്ക്ക് പോയിട്ട് വ്ളോഗ് ചെയ്തിട്ട്
അതിനൊപ്പം തന്നെ കൊടുക്കണ പൈസക്ക് നമുക്ക് കൊടുക്കണ പൈസ എനിക്ക് കൊട കിട്ടിയിട്ടുണ്ട്. കൊടുക്കണ പൈസ.
അങ്ങനെ നമ്മൾ കാത്തിരുന്നത് നമ്മുടെ കബാബയുടെ പ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഇനി കഴിക്കാനായിട്ട് പ്ലേറ്റ്സ് ആള് സെർവ് ചെയ്യാണ്. യാ മോനെ, ദേ നമ്മുടെ ദേ വെയിറ്റ് ചെയ്തോണ്ടിരുന്ന സാധനം വന്നിട്ട് കബാബ വന്നു. അപ്പൊ കബാബയുടെ മുകളിൽ നമുക്കൊരു പൊറോട്ടയ്ക്ക് ഉപയോഗിക്കുന്ന മാവ് കൊച്ച് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ കുറെ എള്ളൊക്കെ വാരിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ദേ അവർ തീയെ കത്തിച്ച് കുറച്ച് നേരം അങ്ങോട്ട് 2 മിനിറ്റ് അങ്ങോട്ട് വെച്ച് തന്നായിരുന്നു. അതേപോലെ തന്നെ ആൾ വന്ന് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ദേ കട്ട് ചെയ്തു, മുകളിലത്തെ ലെയർ കട്ട് ചെയ്ത് കളഞ്ഞു. അതേപോലെ തന്നെ ഫോർക്കും സ്പൂണും വെച്ചിട്ടാണ് അവർ നമുക്ക് സെർവ് ചെയ്യണേ. പ്രൊഫഷണൽ ടീമൊക്കെയാണ്. അപ്പോൾ അവർ മൊത്തം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യുന്നതാണ്.
ദൈവമേ, ആൾക്ക്
ഇത്രയും നേരം ഇവിടെ മിക്സ് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ നിന്നേ മിക്സ് ചെയ്ത് വന്നാൽ മതിയായിരുന്നു. എന്തോരം നേരം വെയിറ്റ് ചെയ്ത് നമ്മുടെ സമയം കളയുന്നത്. എൻ്റെ പൊന്നു, കുറേ നേരം നമ്മൾ കാത്തിരിപ്പാണ്. അതുകൊണ്ട് ഇനിയാണ് നമുക്ക് ടേസ്റ്റ് നോക്കണം. ഇത് ഭയങ്കരമായിട്ട് സ്പെഷ്യൽ അക്കു പറഞ്ഞ ഐറ്റം ആണ് നമ്മുടെ കബാബ. അടിപൊളിയാന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. യാ മോനെ, ദേ നമ്മുടെ കബാബ് ദേ നമുക്ക് സെർവ് ചെയ്യണത് വേണ്ട, ചൂടാവി പറന്നു പോവാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ബീഫൊക്കെ നന്നായി മിക്സ് ചെയ്ത് ആൾ എടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഫ്രൈ ചെയ്ത വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് സൈഡായിട്ട് മയോണൈസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുഴിമന്തിക്ക് കിട്ടുന്ന പോലെ ടൊമാറ്റോൻ്റെ ഒരു എന്നിട്ട് പറയുക ചമ്മന്തി ഉണ്ടല്ലോ, അതുമുണ്ട് കൂടെ. പിന്നെ നമ്മൾ നേരത്തെ മേടിച്ച മൊജിറ്റോ ഉണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം പറഞ്ഞായിരുന്നു, ആ ചൂടുവെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു ഫ്രൈ ചെയ്തത്. അപ്പോൾ നമ്മൾ അതൊക്കെ കൂട്ടി നമുക്ക് അയച്ചു നോക്കിയിട്ട് ഇനി ടേസ്റ്റ് പറയാൻ പോവാണേ.
കഴിച്ചിട്ടുള്ളതാ. പക്ഷെ എന്നാലും കൊറേ ദിവസം നിങ്ങൾ
ആ ടേസ്റ്റ് നീ
മയോണൈസ് കൂട്ടി ട്രൈ.
എന്നാ അതിന്റെ എന്നാ അവന്റെ റിയാക്ഷൻ പോരട്ടെ, പറയണ മരപ്പട്ടി.
അടിപൊളിയാ. വെറൈറ്റി സാധനം. അക്കു കൊണ്ടുപോയ സ്ഥലം നമ്മൾ മോചിച്ചിട്ടില്ല. നല്ല അടിപൊളി ഫുഡാ.
അതിന്റെ കൂടെ സൈഡായിട്ടുണ്ട് സോസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്. അക്കൂസ എങ്ങനെയുണ്ടടാ?
ഞാനല്ലേ കൊണ്ടുവന്നേ, അടിപൊളിയല്ലേ?
എന്നാലും ടേസ്റ്റ് വ്യത്യാസം വന്നിണ്ടാ?
നീ ട്രൈ ചെയ്യ്, എന്നിട്ട് പറ.
ടേസ്റ്റ് വ്യത്യാസം വന്നിണ്ടാ?
കളികളുണ്ടോ?
ആ പഴയ ടേസ്റ്റിന് കിട്ടുന്നല്ലേ?
ഇതിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, സവാള ഉണ്ടായിരുന്നു, അതേ തിന്നു. പിന്നെ എന്താ ഒരു പുല്ല്, അതൊന്നും മനസ്സിലായില്ല. പിന്നെന്താ പറയാ,
റോസ്മേരി എന്തോ പുല്ലുന്നൊക്കെ.
പുല്ല്. തക്കാളി ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇടിയിറച്ചി പോലെയാണ് തോന്നുന്നത്. കണ്ട beef പോലെ ഇടിയിറച്ചി പോലെ ഇരിക്കുന്നു.
അപ്പൊ ടേസ്റ്റ് അറിയാലോ. ഫ്രൈഡ് പൊട്ടറ്റോ
അടിപൊളിയാ.
നോക്കില്ല, സാധാ ഉപ്പുമുളക് ഇട്ടിട്ട് ഫ്രൈഡ് പൊട്ടറ്റോ പോലെ. റൈസ് ഓക്കെ. ഉപ്പും മഞ്ഞളിട്ട് ചോറ് പറ്റിയെടുക്കൂല, അതും പിന്നെ അതിന്റെ കുറെ ഇടിയിറച്ചിട്ട് അതൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ പ്രിപ്പറേഷൻ ഒക്കെ ഒരു വെറൈറ്റി ഫീൽ അത്.
പക്ഷെ വെറൈറ്റി അല്ലേ? വെറൈറ്റി അല്ലേ?
ടേസ്റ്റ് ആക്ച്വലി എനിക്ക് അതേപോലെ ഫീൽ ചെയ്തു.
നമ്മുടെ ഈ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മഞ്ഞച്ചോറുണ്ടല്ലോ, നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന മഞ്ഞച്ചോറ്, ആ ഒരു ഫീലാണ് എനിക്ക് ഈ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. എനിക്ക് ഇവർ പറഞ്ഞു ഭയങ്കര ഹൈ ഫുഡാണ്, അടിപൊളിയാണ്, സൂപ്പർ സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ എനിക്കങ്ങനെ പിന്നെ അവരുടെ ആംബിയൻസും അല്ലെങ്കിൽ പ്രിപ്പറേഷനൊക്കെ അടിപൊളിയാണ്. ഞാനിങ്ങനെ മയോണൈസൊക്കെ കൂട്ടി കഴിച്ചു. എനിക്കത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. നമ്മുടെ കുഴിമന്തിയുടെ അത്രയും ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരു വെറൈറ്റി ഫുഡ് എന്നുള്ള നിലയ്ക്കും പിന്നെ ഇവരുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഇപ്പൊ കൊണ്ടുവന്ന് കണ്ടില്ല, നമുക്ക് തീയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അടുപ്പൊക്കെ ഇട്ട് പിന്നെ അവരുടെ പ്രൊഫഷണൽ ആൾക്കാരുകളാണ് നമുക്ക് സെർവ് ചെയ്തൊക്കെ തരുന്നത്. അങ്ങനൊരു ഹെവി സെറ്റപ്പ് എന്നുള്ള രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ ക്യാഷും കൂടുന്നുണ്ട് ഓരോ സാധനങ്ങൾക്ക്. ഇപ്പോൾ മൊജിറ്റോ ഒക്കെ ആയാലും മൊജിറ്റോനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് നമ്മൾ ഹാഫാണ് മേടിച്ചത്, beef kubabaaaaa ഹാഫാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെതേ റേറ്റുകൾ കാര്യമുണ്ട്. പിന്നെ അതിനുള്ള ആംബിയൻസും സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി വെറൈറ്റി ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ചേഞ്ച് ആർക്കും ഇഷ്ടപ്പെടാത്ത അതേപോലെ ഒരു വെറൈറ്റി സ്ഥലമാണ് ഇത്. അപ്പോൾ ആലിബാബ, angamaly യിലുള്ള ആലിബാബ 41 ഡിഷസ്, ഇവിടെയാണ് നമ്മ വന്ന് കഴിക്കണേ ഫുഡ്.
നമ്മുടെ പ്ലേറ്റ് തിന്നു കഴിഞ്ഞായിരുന്നു.
എടാ, എന്താണ്? അല്ല.
എടാ, നീ കഴിച്ചു കഴിഞ്ഞാ മയോണൈസ് കൂട്ടി?
ഉം ഉം.
ഞാൻ അക്കുവിന്റെ പ്ലേറ്റ് തീർത്തു. എന്നിട്ട് എന്നിട്ട് ബാക്കിയുള്ള രണ്ട് റോസ്മേരിയുടെ ഇല അല്ലേ?
അത് കഴിക്കാൻ പറ്റുമോ?
അത് കഴിക്കോ? നീ കഴിക്കോ? ചലഞ്ച്.
ഇതാണ് ആലിബാബ 41 ഡിഷിൻ്റെ ആംബിയൻസ് വരുന്നത്. അപ്പോൾ വരുന്നവർക്ക് ഇതേ നമുക്ക് ഇവിടെ അടിപൊളി ആംബിയൻസിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ കുറേ വെറൈറ്റി ഫുഡുകളുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഒരു അക്വേറിയം കാര്യങ്ങളൊക്കെ പ്രീമിയം സെറ്റപ്പിലാണ് പരിപാടികളൊക്കെ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ അതേപോലെ ഇതേ ഡിഷുകൾ, ഇതേ കുറേ വെറൈറ്റി ഡിഷുകളുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് ഒരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളിവിടെ വന്ന് കഴിച്ച് വെറൈറ്റി ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെന്തായാലും വരണം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ പോവാണ് ഇനി. അപ്പോൾ ഇവന്മാരൊക്കെ ദേ വന്നു, ഇവന്മാരൊക്കെ പറഞ്ഞു വിട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.
ഞങ്ങളധികം സമയം ഇരിക്കണില്ല.
എന്നിട്ട് കിടന്നുറങ്ങണം. വിഷമം.
എന്റെ എന്നിട്ട് ഞാൻ എടുക്കാം.